കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഗുണ്ടാ നേതാവ് സന്തോഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. രാജീവ് എന്ന രാജപ്പനെയാണ് വള്ളികുന്നത്ത് നിന്ന് കരുനാഗപ്പള്ളി പോലീസ് പിടികൂടിയത്. പ്രതികളെ സഹായിച്ചെന്ന് കരുതുന്ന മൂന്ന് പേരെയും കസ്റ്റഡിയിലെടുത്തു. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, രാജീവ് എന്ന രാജപ്പൻ നമ്മുടെ അലുവയുടെ ടീമിലെ അംഗമാണോ?
തീർച്ചയായിട്ടും സുജയ, അലുവ അതുലിന്റെ ടീമിലെ അംഗമാണ് രാജപ്പൻ എന്ന രാജീവ്. ഈ രാജീവാണ് ഈ സന്തോഷിന്റെ ജിം സന്തോഷിന്റെ വീട്ടിലേക്ക് തോട്ടയെറിഞ്ഞ വീടിന്റെ വാതിൽ പൊളിച്ചത് ഈ ഈ പിടിയിലായ രാജപ്പനാണ്. രാജപ്പനെയാണ് ഇപ്പോൾ വള്ളികുന്നത്തെ വീട്ടിൽ നിന്ന് പോലീസ് പിടിയിൽ പിടികൂടിയത്. കരുനാഗപ്പള്ളി പോലീസാണ്. കഴിഞ്ഞ ഇന്ന് രാവിലെയാണ് അഞ്ച് പ്രതികളുടെ ഫോട്ടോ പോലീസ് പ്രതി പുറത്തുവിട്ടത്. ഇതിൽ പ്രധാനിയായ അലുവ അതുൽ, പങ്കജ്, രായപ്പൻ, ഹരി ഹരി എന്നിവരെ ഇനിയും പോലീസ് പിടികൂടാനുണ്ട്. അല്പസമയത്തിനകം തന്നെ ഒരാൾ കൂടി പിടിയിലാകുമെന്നുള്ള സൂചനയാണ് പോലീസ് ഇപ്പോൾ നൽകുന്നത്. എന്തായാലും ഈ കേസിൽ നിർണായകമായ രാജപ്പനെ ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നു. ഇവരുടെ സംഘത്തിൽ ഇവരുടെ വീട്ടിലേക്ക് ഡയറക്റ്റ് കയറി അറ്റാക്ക് ചെയ്ത ആളാണ് രാജപ്പൻ. രാജപ്പനാണ് വീടിൻ്റെ വീട്ടിലേക്ക് തോട്ടയെറിഞ്ഞ് വീടിൻ്റെ വാതിലടക്കം പൊളിച്ചതും ഇതും.
സന്തോഷിനെ എന്തിനു കൊന്നു എന്നത് രാജപ്പൻ പറഞ്ഞാൽ അതിൽ കൃത്യമായി എന്താണ് ഈ മോട്ടീവ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും.
ഈ രാജപ്പനെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നതിൽ പരസ്പര വിരുദ്ധമായ
കാരണം ഇവർ നേരത്തെ തന്നെ പദ്ധതി ഇട്ടിരുന്നു. അലുവ ടീം നേരത്തെ തന്നെ പദ്ധതിയിട്ട് നടത്തിയ ആക്രമണമാണ് ഇത് എന്നതല്ലേ പ്രാഥമികമായി പോലീസ് മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓച്ചിറ കരുനാഗപ്പള്ളി ടീമുകൾ തമ്മിലുള്ള തർക്കവും അതിന്മേലുണ്ടായ സംഘർഷവുമാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. ആരാണ് മുൻപന്തിയിൽ എന്ന് നിൽക്കുന്ന കൊട്ടേഷൻ സംഘങ്ങളുടെ ഒരു കുടിപ്പകയായിരുന്നു. അഞ്ച് വർഷത്തെ കുടിപ്പകയാണ് കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ഇല്ലാതായി തീർന്നത്. ആ വീട്ടിലെ ക്രിമിനൽ കേസുകളിലടക്കം പ്രതിയായിരുന്ന ജിം സന്തോഷിനെ വീട്ടിൽ കയറി തോട്ടയെറിഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അമ്മയുടെ മുന്നിൽ വെച്ചാണ് മകനെ കൂടം കൊണ്ട് അടിച്ച്, അതായത് കാലടക്കം അടിച്ച് തകർക്കുകയും വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തത്. ഈ കേസുമായി ബന്ധപ്പെട്ടപ്പോൾ അഞ്ച് പേരെ പോലീസ് ചിത്രങ്ങളുടെ സഹിതം പുറത്തുവിട്ടിരുന്നു. അതിൽ ആദ്യത്തെ ആളെ പിടികൂടിയിരിക്കുന്നു. രായപ്പൻ എന്ന രാജീവിനെയാണ് പിടികൂടിയിരിക്കുന്നത്. നിർണായകമായ വിവരങ്ങൾ രാജീവിൽ നിന്ന് പോലീസ് ഇപ്പോൾ കരുനാഗപ്പള്ളി പോലീസ് സ്വീകരിക്കുന്ന.
ഓക്കെ, രാജീവ് എന്ന രാജപ്പൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ അത് ഈ കേസിന്റെ അന്വേഷണത്തിൽ നിർണായകമാകും.
അല്പസമയത്തിനകം സിറ്റി
പുതിയ അപ്ഡേറ്റുകളുമായി വീണ്ടും എത്തൂ ദിലീപ് ദേവസ്യ.